നമസ്കാരം. gaza യിൽ യുദ്ധം തുടരുന്നതിനിടെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പ്രധാനമന്ത്രി benjaminnetanyahu പുറത്താക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുണ്ട്. ലെബനനിലാണ് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്താനുള്ള ഇസ്രായേൽ പദ്ധതിയെ yoggalant എതിർക്കുന്നുണ്ട് എന്നറിയിച്ചത്. ഇക്കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇദ്ദേഹത്തെ പുറത്താക്കാൻ ഒരുങ്ങുന്നതെന്ന് ഇസ്രായേലി ദിനപത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വടക്കൻ ഇസ്രായേലിൽ ലെബനാനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഉണ്ടാകുന്നത്. ഇതിന് മറുപടി നൽകുക എന്ന ലക്ഷ്യത്തോടെ വൻതോതിലുള്ള ആക്രമണം നടത്താൻ ഇസ്രായേലി സൈന്യത്തെ പ്രധാനമന്ത്രി പ്രേരിപ്പിക്കുന്നതായുള്ള സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പ്രതിരോധ മന്ത്രി ഇങ്ങനെ എതിർക്കുകയാണ് സംഘർഷത്തിനുള്ള കാരണവുമായി മാറുന്നത്. സംഘർഷം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ക്ഷണിക്കപ്പെടുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഗാലന്റിന്റെ വാദം. പ്രതിപക്ഷത്തെ തന്നെ വലതുപക്ഷ അംഗമായി ഗിദിയോൻ സാറിനെ സർക്കാരിന്റെ ഭാഗമാക്കാൻ നെതന്യാഹു ശ്രമിക്കുന്നുണ്ട് എന്നും ഇവർ പറയുന്നു. ഇതോടനുബന്ധിച്ച് തന്നെയാണ് ഗാലന്റിന്റെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള നടപടികൾ നടക്കുന്നതെന്ന് തന്നെ രാഷ്ട്രീയ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നെതന്യാഹുവിന് ആദ്യം മുതൽ തന്നെ ഇദ്ദേഹത്തിനോടൊരു ചെറിയ കല്ലുകടി ഉണ്ടോ എന്ന സംശയം ഇവിടെയുള്ള ആളുകൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേലിക്കാർ ഇപ്പോൾ രണ്ട് തരത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. മന്ത്രിസഭ തന്നെ രണ്ടായിട്ട് മാറിയിരിക്കുകയാണ്. ഹമാസിനവരെ ഇങ്ങനെ തകർക്കാനുമാകുമെന്ന് തെളിയിക്കുന്നു. നാഷണൽ റൈറ്റ് പാർട്ടി നേതാവാണ് ഗിദിയോൻ സാർ. നേരത്തെ തന്നെ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി അംഗമായിരുന്നു ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപതിൽ സ്വന്തം പാർട്ടി രൂപീകരിക്കുകയായിരുന്നു. ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗവിർ അടക്കമുള്ള തീവ്ര വലതുപക്ഷ കക്ഷികൾ പ്രതിരോധ മന്ത്രിക്കെതിരെ വലിയ വിമർശനമാണ് ഉയർത്തുന്നത്. ഗാലന്റിനെ പുറത്താക്കാൻ നിരവധി മാസങ്ങളായി ഞാൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെടുന്നുണ്ടെന്നും അതിനുള്ള സമയം ഉടനടി വന്നിരിക്കുന്നുവെന്നും വടക്കൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട തീരുമാനം ഉടൻ എടുക്കണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. Gallant അതിനെ നയിക്കാൻ അനുയോജ്യമായ ആളല്ല എന്നും ഇറ്റാമർ ബെൻഗവിർ പറഞ്ഞു. അദ്ദേഹം എക്സിൽ കുറിച്ച വരികളാണ് ഇവ. അതേസമയം സർക്കാരിന്റെ ഭാഗമാകുന്നതിന് പകരമായി ഗിദിയോൻ സാർ പ്രതിരോധ മന്ത്രാലയത്തിന് ചുമതല എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഏറെ പുരോഗതി ഉണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ചർച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇനിയും സമയമെടുക്കാമെന്ന് സാധ്യതയുണ്ടെന്നും ഹാരിസൺ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്ന വാക്കുകളും ഇത് തന്നെയാണ്. ഗിദിയോൻ സാറിനെ സർക്കാരിന്റെ ഭാഗമാക്കാനുള്ള ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പ്രതിരോധ മന്ത്രിയെ പുറത്താക്കുന്നത് നെതന്യാഹുവിന്റെ പരിഗണനയിലുണ്ടെന്നും പറയുന്നു. വടക്കൻ മേഖലയിലെ ആക്രമണം സംബന്ധിച്ച് തിങ്കളാഴ്ച സുരക്ഷാ മന്ത്രിസഭ ചേരും. യുദ്ധം വ്യാപിക്കാനും ഇവിടെ നിന്ന് ഒഴിഞ്ഞുപോയവരെ തിരികെ എത്തിക്കാനുമുള്ള നടപടികൾ യോഗത്തിൽ മുൻഗണന നൽകുമെന്നാണ് സൂചന. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി കൂടിയാലോചനകൾ തന്നെ നേരത്തെയും നടത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇതേ കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സന്ദേശങ്ങൾക്ക് വിരുദ്ധമായി ലെബനാനെതിരെ വൻതോതിലുള്ള ആക്രമണത്തെ നെതന്യാഹു വ്യക്തമാക്കി പിന്തുണച്ചിട്ടില്ല എന്നും സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. വടക്കൻ ഇസ്രായേലിലെ വലിയ ആക്രമണത്തെ സ്ട്രാറ്റജിക് അഫയേഴ്സ് മന്ത്രി റോൺ ഡെർമറും എത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ എതിർപ്പും സമാധാന ചർച്ചകളുമാണ് ഇതിന് കാരണമായി തന്നെ ഇവർ പറയുന്നത്.
മന്ത്രിസഭയിലെ സ്ഥിരാംഗമായ ആരി ഡെറിയും ഇതേ വാദമാണ് ഉന്നയിക്കുന്നത്. ഗാലന്റിനെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തു നിന്ന് മാറ്റിയേക്കുമെന്നാണ് മുതിർന്ന രാഷ്ട്രീയ വൃത്തങ്ങൾ കരുതുന്നത്. വടക്കൻ ഇസ്രായേലിലെ നടപടികൾ തടയാൻ ശ്രമിച്ചാൽ ഗാലന്റിനെ മാറ്റുമെന്ന് പ്രധാനമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ളയാളെ ഉദ്ധരിച്ചുകൊണ്ട് രാജ്യത്തെ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ can report ചെയ്തിട്ടുണ്ടായിരുന്നു. ലബനാനെതിരായ യുദ്ധത്തെ നയിക്കുക യോ Gallant ആയിരിക്കില്ല എന്ന് പരക്കെ അംഗീകരിക്കപ്പെടുന്ന കാര്യങ്ങൾ ഇപ്പോൾ നെതന്യാഹുവിന്റെ അടുത്ത തമ്പുരാനായി തന്നെ എത്തുമെന്നും യാക്കോവ് ബർദുഗോ തിങ്കളാഴ്ച ചാനൽ ഫോർട്ടീനോട് വ്യക്തമാക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് എല്ലാവർക്കും ചെറിയ സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ആക്രമണത്തിന് മുന്നോടിയായി തന്നെ തെക്കൻ ലബനാനിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ലഘുലേഖകൾ അനുമതിയില്ലാതെ ഇസ്രായേലി സൈനിക യൂണിറ്റ് വിതരണം ചെയ്ത് വലിയ വിവാദമാക്കിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് നെതന്യാഹുവിന്റെ ഇത്തരത്തിലൊരു തീരുമാനം എന്നുകൂടി പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് നെതന്യാഹുവിന് പ്രതിരോധ മന്ത്രിയുമായി എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആദ്യം മുതലേ ഉണ്ട് എന്ന് പറയപ്പെടുന്നത്.